ഒന്ന് എന്നാലേ വികസനം വരുള്ളൂ അല്ലേ? പറഞ്ഞതിലൊരു ശരി ഉണ്ട്.
ഇവിടെ ആളുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ഓൻ ജയിക്കണം എന്ന് എൻ്റെ അഭിപ്രായം. സത്യം പറയണ എന്താ, നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഒന്ന് പോയി നോക്ക്. ആള് പഠിച്ചോനെ, ഞാൻ പെട്ട്, ഞാൻ ശരിക്കും പെട്ടാണ്. അതിന്റെ ബാക്കിൽ രണ്ടെണ്ണം.
Attack the mark.
സത്യത്തിൽ ആളുണ്ട്.
ആടോ ചങ്ങായി,
Someone has been here.
ഒരു ശരിക്കും പെട്ടുക്കണ്. അവർക്ക് മനസ്സിലാക്കി നമ്മൾ പൊട്ടന്മാരാണ്.
വീട്ടിലല്ലേ?
ഒളിച്ച ആരാ? നാലാം പറ ആരാ?
ഞാൻ ഓനോട് അപ്പുറം അടിച്ചു. രണ്ടാം ആരാ വായിക്കാത്ത ഈ? ഓ, ഞാൻ ഓട്ടുണ്ട് വയറേ.
இந்த അറിവിക്കും இந்த தருவாய இந்த சொருவிக்கும் இந்த தடுவாய இந்த தும்முடியும் தும்முടിയും.
നൗഷാദ് നൗഷാദ് നൗഷ് പാടണേ. എന്നരവിക്കൂ.
പ്ലെയർ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, പറയാൻ പറ്റൂലേ.
ആ, അതിനുള്ള വിളിയാണെന്ന് തോന്നുന്നത്. M4 ആണോ ആർക്കേലും?
Marked an enemy's death crate.
ആ പെട്ടിയുണ്ട്, ആ പെട്ടി എടുത്തോ.
ഇവിടെ ചാൻസ് അല്ല, 100%.
നമ്മളെവിടെയാ നിക്കണേ? നമ്മളെവിടെയൊക്കെ നിക്കാം.
SMG suppressor എവിടെ കിട്ടും?
അടുത്ത F അല്ല, അടുത്ത M4.
I got supplies.
A4 എന്താടാ കുടു, ഏത് ലോകത്തയ്യി എന്തണ്ട കുടു?
ഞാൻ എന്തോ പറയണ്ട നോക്കുന്നത്.
ആ ഇന്റെ പറയണ്ടോ നോക്കിന്നാലല്ലേ ഇപ്പൊ നമ്മ കാര്യം നടക്കുള്ളൂ.
പോവാ നമ്മളെന്നാല്.
തുമ്പിടി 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 എന്തെറിവിക്കും എന്തെറുവായ.
I got supplies. Marked a location.
എന്തൊക്കെ അവിടെ ആർക്കൊക്കെ മാർക്ക് ചെയ്യണേ?
നമ്മൾ നാല് നാല് ഭാഗത്താ.
Enemies ahead.
ആ ബോട്ടല്ലേ? ബോട്ടടോ. തോക്കുണ്ടല്ലോ. എടാ പ്ലെയറടോ, വിക്രമനോ? എടാ വണ്ടി എടോ,
എന്ത്
എൻ്റെ അടുത്ത് വണ്ടി.
പോടാ, വണ്ടി കിട്ടിയാന്ന് വെച്ചേ. ഇതെവിടോ?
Help!
എടോ ഞാൻ നോക്കാടോ.
Someone has been here. Attack the mark.
എന്നത് പൊക്ക്, ഞാൻ കവറിലാട്ടോ.
Someone has been here. Mark the location. Someone has been here.
Single tap ചെയ്താ പോരെ?
ഓ റീകോളിന് പോയി, റീകോളിന് പോയി, റീകോളിന് പോയി.
Thank you.
കൂടെ റൂം കയറിക്കോ, റൂം കയറിക്കോ, എല്ലാം പണി കിട്ടു. ഓ റീകോൾ ചെയ്താണ്.
ലൈഫിലുണ്ടാവല്ലോ.
Help!
എടാ
ആരാ പിന്നെയും വീണ്? നമ്പർ 4ഓ? നമ്പർ 4 ഒന്ന് പൊക്കി കൊടുക്കണോ?
അതാ ആ പാറൻ്റെ അടുത്തുണ്ട്,
Watch out! Watch out!
അപ്പുറത്ത് ആ വലിയ പാറ. എന്താടാ
Watch out! Watch out!
Number 4 ആരാ പൊക്കുണ്ടോ?
അവിടെ ഒരു പാറ ഉണ്ടല്ലേ?
കുടു ഇവിടെ അയച്ചേ.
അവനെ നമ്മൾ എടുത്താണ് വിജയനെ.
Someone has been here.
ആ
ഇനി ആളിറങ്ങി എക്സാ
Enemies ahead!
എടോ അത് നമ്മളെ ഏരിയയിലടോ.
കുടു ഇവിടെ നോക്കട്ടോണ
നമ്പർ 4
Form up on me.
Kill ചെയ്തോ?
ഒന്ന് റിവേ.
നോക്കട്ടോ കില്ല് ചെയ്തോ?
ഫിനിഷ്.
Marked a location.
എടാ ചെക്കനെ Number 4-നെ പൊക്ക്, നമ്പർ 4-നെ പൊക്ക്.
നമ്പർ 4, നമ്പർ 4 ഞാൻ പൊക്കുണ്ട്.
ഞാൻ എന്നെ പൊതിഞ്ഞടാ മച്ചാമാരെ, എന്നെ പൊതിഞ്ഞ്. ഈ കല്ലിന്റെ ബാക്കിൽ,
എന്നെ പതില്ലേ മാർക്ക് ചെയ്ത് മതി.
Someone has been here. Thank you.
സഫാണ് നോക്കട്ടെ.
എന്റെ ബാക്കിലും ആളെത്തി.
Someone has been here.
വേറെ അതോ ആ റീകോൾ അറിയില്ലല്ലോ.
മോന് വേണ്ടി എന്താ വെച്ചാ കൊടുത്ത?
എടാ അവനെ ഞാൻ പഠിച്ചാ വിജയിനെ.
Someone has been here.
വേറെ എന്ത് പറയണേ?
Help! Enemies ahead!
തന്നെ അടിക്കുന്ന Sound ഒന്നും കേക്കില്ല അപ്പനെ.
ഓ SM ചേച്ചിട്ടാടാ അടിക്കണേ, SM ചേച്ചിട്ടാ അടിക്കണേ. കൂടോ താ
Someone has been here. Been here. Don't give up.
എനിക്ക് അവനെ കാണട്ടെ.
Your teammates can still recall you. Attack the mark.
വേണ്ട, കറക്റ്റ് ആ മരത്തിന്റെ ബാക്കിലുണ്ട്.
ഒന്നും എൻ്റെ ആണെങ്കിൽ ഒരു ലൈഫ് കിറ്റും ലിസ്റ്റാ.
Attack the mark. Thank you. Thank you.
ഓനെ ഓനേടുള്ള കറക്റ്റ് അറിയില്ല.
correct മരത്തിന്റെ ബാക്കിലുണ്ട്, കറക്റ്റ് ആ മരത്തിന്റെ ബാക്കിലുണ്ട്.
Someone has been here.
ഓനെ അടിച്ചോളാം.
ഓന് പള്ളർച്ച ഞാൻ കൊടുത്തു. എനിക്ക് അതിലെ കയറിക്കോ, ഒന്നെ നോക്കിക്കോ, കേറിക്കോ കേറിക്കോ. ഈ മരത്തിന്റെ ബാക്കിലെ, Correct ആ മരത്തിന്റെ ബാക്കിലുണ്ട്.
Someone has been here.
ഓ നെയ്യപ്പം ചൂടാ.
കൂടെ അവിടെ പോവാ റീകോളിന്.
ഞാൻ പോവാ. ഇവിടെ ഏതാ അബുജാലുണ്ടോ അറിയില്ല കേട്ടോ.
I'm recalling a teammate.
ഏ അതിനും മതി.
Thanks.
പറഞ്ഞോണ്ട് ഈ അല്ലേ ഇത്? നമ്പർ 4 ഇത്ര മൂർച്ചയുണ്ടോ ഇനി?
ഓനെ ഹോട്ടലിൽ വെച്ചോളി.
ഇതൊക്കെ ഇവിടെ വണ്ടി വിടുവോ?
Marked a vehicle.
വേറെ എന്നെ കൂട്ടായി വരേണ്ടി വരും.
ഞാൻ വരുമൊന്നുമില്ലേ ഉള്ളത് പറഞ്ഞുതരാ.
ഞാൻ എൻ്റെ അടുത്ത് പോവാ.
അയക്കിട്ടില്ല.
ഇതുവരെ നോക്കാൻ കിട്ടിയില്ല. പിന്നെ ഞാൻ നോക്കിട്ട്.
എടാ നല്ല പോക്കാളടാ, ഒന്നൊന്ന് കൂട്ടി.
ആ ലൂട്ട് വേഗം വാടാ കൂടുവോ. വന്ന് വണ്ടി കയറി, വണ്ടി കയറി, വേഗം കയറി, വേഗം കയറി. സമയമില്ല, സമയമില്ല, ഞാൻ പെട്ട്.
വിട്ടോ വിട്ടോ വിട്ടോ, ലൈവ് അടിച്ചോ. കേറി കേറി കേറി.
ആ അബദ്ധം പറ്റിച്ചിട്ടാ കൂടുന്ന അടുത്ത് വന്ന്.
Form up on me.
പോ പോ പോ, വിട്ടോ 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 വിട്ടോ. ടീമല്ല, സോണും ഒക്കെ അത്രയും ചെറുതായി. വിടു, ചാമ്പി വിട്, ചാമ്പി വിട്, ബൂസ്റ്റ് ചെയ്ത് വിട്, ബൂസ്റ്റ് ചെയ്ത് വിട്. അവിടെ തന്നെയാടോ, സീനൊന്നുമില്ല, സീനൊന്നുമില്ല.
ജോഷ് ചെയ്താ വിടണേ, ഞാൻ വീണ്.
ഇവിടെ തന്നെ ഇല്ലടോ, ഇവിടെ തന്നെയാടോ.
I got supplies.
ഇവിടെ വരെ നിർത്തി ലൈഫ് അടിച്ചിട്ട് പോ. അങ്ങോട്ട് പോലെ കൊത്തിക്കല്ല അങ്ങനൊന്നും. ധൈര്യം തന്നെ വന്നിരിക്കും. കുറച്ച് 7 പോയിന്റ് ബുള്ളറ്റ് ഉണ്ടായിരുന്നു, 40 എണ്ണം.
ലൈഫ് കിട്ടുണ്ടോ? എന്റെ UMP സാധനം.
ഒന്ന് റീലോ DP ഒന്ന് റീലോഡ് ചെയ്തൊക്കെ
ഇതൊക്കെ ഏതാ കുറെ വണ്ടി.
സിക്സ് ഏടാ അടിച്ചിട്ട് ഒളിച്ചു. യാ റബ്ബേ, പോകാനുള്ളടത്തും ആളാണല്ലോ.
ആണ്ട് ആണ്ട്.
ഉണ്ട് ഇല്ല, അപ്പത്താക്കാനാ.
എത്ര എത്ര
ആ ഇവിടെ നിൽക്കുമ്പോഴത്തേന് ഞങ്ങൾ അടപ്പ് പോലും ഊരും. ഇവിടെ വേറെ ടീം ഇതാ.
ഇവിടെ ചോ, ഇവിടെ ചോ, ഓല അടിക്കാം നമുക്ക്. ഇജ്ജ് കുത്ത്, ആടെ കുത്താ, മല കുത്ത്.
എന്തൊക്കെ പറയാല്ലേ, ഈ സോണൂടി ഇടയ്ക്ക് അടക്കണ നോക്കട്ടെ.
ഞാൻ വരാൻ തരാം, ആ മല കുത്ത്, ഓല അടിക്കാം.
വെയിറ്റ് ചെയ്യൂടോ, ഈ സോണൂടി ഇടയ്ക്ക് അടണ നോക്കിയിട്ട് കളിക്ക്.
Help!
ഓല തീരുന്ന
പ്ലേ സോണിലേക്ക് ഇട്ടു
ഏടുന്ന കിട്ടി.
Marked a location.
കൂടോ. നമ്മൾ സോണിലാ,
നമ്മ അവിടെ കുത്തുക, അതോ ഇതിലെങ്ങനെ കുത്താ?
Watch out! Help!
ഇവിടെ കുത്തുക.
നമ്മൾ സോണിലാണ്.
Watch out!
എന്റെ പിള്ളേരടിക്കുന്ന സൈക്കില്ലതാ.
എന്താണ് ചെയ്യാ, ഞാൻ റെഡിയാ.
നമ്മ എന്നാ കുറച്ചുകൂടി സോണിൽ പോയി എന്നാലോ? അതോ ഇത് സോണ് ഇപ്പൊ ഔട്ടാവും ഷുവർ.
ഉറപ്പ്, ഞാൻ അതാ പോവാ. എന്റെ ബുള്ളറ്റ് ഇല്ലടാ പറഞ്ഞോണ, അത് എടുക്കാൻ മറന്നുപോയി.
കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനാ വേണ്ടത്. ഞാൻ പറഞ്ഞ നമുക്ക് ആ ഗ്രാമിനെ മല കൊടുത്തോ അതോ
ഡ്രൈവിന് മല എത്തണ്ട, സോൺ ഇങ്ങോട്ടാ.
Awesome.
വണ്ടിയടി.
വണ്ടി കേറ്.
ഞാൻ ബാക്ക് തൂങ്ങിയാ മതിയോ? മലക്കണ്ടി തൂങ്ങാരി ബാബുന്റെ ഇത് RP കിട്ടിയേ ഒന്ന്. അപ്പൊ ആടോ നല്ല സ്ഥലത്താ നിർത്തി കൊടു.
നമ്മൾ സോണിലാ വിടുവോ?
ഏതായാലും
എന്താ
പെട്രോൾ ടാങ്ക് പൊട്ടിപ്പോ ഞാൻ ചാവും.
ഇവിടെ വണ്ടി പൊട്ടിക്ക്, വണ്ടി പൊട്ടിക്ക്, ഇവിടെ വണ്ടി പൊട്ടിക്ക്. വണ്ടി ഞാനവിടെ കൊണ്ടുവച്ച് തന്നെ കവർന്ന.
എടാ നമുക്ക് തോണി അത് ഇയാളൊന്ന് പറിച്ചിട്ടതാ.
Attack the mark.
ഇബാത്ത് ആരോണ്ട് വിടോ?
ഇല്ല, ഒരുത്തനെ അടിച്ചനെ.
Help!
വിടോ, ഇവിടെ ആളടാ, ഇവിടെ കിടക്കുന്നടാ.
Attack the mark.
എടാ നിന്റെ റിനോന്റെ ഡ്രസ് പെരുന്നായി
ഏതാടാ ഈ ബാണൊക്കെ? ഏതാടാ ചെങ്ങായിയൊക്കെ? ഈ തീട്ടം ചെങ്ങായി ഇഷ്ടാ.
കിടന്നടിച്ചു പോയി.
1.5 കേടിയടോ മാങ്കി.